മോനെ, ഡിഫൻസീവ് ലൈൻ സെറ്റാക്കാൻ ഒരുത്തനെ കൂടെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര ഏകദേശം ശക്തമായി എന്ന് പറയുന്നുണ്ട്. ഇനിയൊരു പുതിയ സ്ട്രൈക്കർ വന്നില്ലെങ്കിൽ പോലും അത്യാവശ്യം ഗോൾ അടിക്കാൻ കപ്പാസിറ്റി ഉള്ള ലൂണെ നോഹ ഉണ്ടായതുകൊണ്ട് അവന്മാർ എങ്ങനെങ്കിലും അങ്ങ് മാനേജ് ചെയ്തോളും. പക്ഷേ പ്രതിരോധത്തിൽ നമ്മുടെ ഹോർമിയെ കൊണ്ടും പിന്നെ മിലോസ് ഡ്രിങ്കിച്ചിനെ കൊണ്ടും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്ക ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതിനും ഇപ്പോൾ ഒരു വിരാമം കുറിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. I F T news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് യൂറോപ്പിൽ നിന്നും ഒരു പ്രതിരോധ നിര താരത്തിനെ ലൊക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇനി സൈൻ ചെയ്ത് കൂടെ കൂട്ടിയാൽ മതി. സൈനിങ് കംപ്ലീറ്റഡ് ആക്കി താരത്തിനെ ഉടനെ തന്നെ തൂക്കി തായ്ലൻഡിൽ കൊണ്ടുവന്ന് ടീമിന്റെ പ്രീ സീസൺ പരിശീലന ക്യാമ്പിൽ ജോയിൻ ചെയ്യിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. വിദേശ പ്രതിരോധ നിര താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഡീൽ ഡൺ ആൻഡ് ഡസ്റ്റഡ് ആയാൽ മതി എന്നാണ് I F T news മീഡിയയുടെ റിപ്പോർട്ട്. ഇങ്ങനെ വരുന്ന റിപ്പോർട്ടുകളൊക്കെ സത്യമാണ് എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ വലിയ തള്ളില്ലാതെ സാധനത്തെ അങ്ങ് സ്മൂത്തായിട്ട് വിടുന്നുണ്ട്. പിന്നെ മക്കളെ, കുറച്ച് ദിവസം കഴിഞ്ഞ് എനിക്ക് നിങ്ങളൊരു ഹെൽപ്പ് വേണ്ടി വരും, ചെയ്തു തരണം. Thank you.